നിങ്ങളുടെ പാൻ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ സമയപരിധി അവസാനിക്കുകയാണ്. മെയ് 31-ആണ് അവസാന തീയതി. ഇനിയും ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ മെയ് 31-ന് ശേഷം കൂടുതൽ നികുതി ഈടാക്കും. സാധാരണയിലും ഇരട്ടി നികുതി ഈടാക്കാനാണ് ആദായ നികുതി നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. നികുതി നൽകുന്നവരും റിട്ടേൺ ഫയൽ ചെയ്യുന്നവരും മാത്രമല്ല, പാനുള്ള എല്ലാവരും ഇത് ആധാറുമായി ബന്ധിപ്പിക്കണം. വിദേശ ഇന്ത്യക്കാർക്കും ഇന്ത്യൻ പൗരത്വം ഇല്ലാത്തവർക്കും ആസാം, മേഘാലയ, ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനത്തുള്ള പൗരന്മാർക്കും ഇതിൽ ചില ഇളവുകൾ നൽകിയിട്ടുണ്ട്. 80-ഓ അതിനു മുകളിലോ പ്രായമുള്ളവരെ നിർബന്ധിക്കില്ല. ആധാറുമായി ബന്ധിപ്പിക്കാത്ത പാൻ കാർഡ് സമയപരിധികൾ കഴിയുന്നതോടെ പ്രവർത്തനരഹിതമാകും. ഇതോടെ ബാങ്ക് ഇടപാടുകൾ നടക്കുന്നതുൾപ്പെടെ ബുദ്ധിമുട്ടുണ്ടാകും. ബാങ്കിൽ പുതിയ അക്കൗണ്ട് തുറക്കാനാവില്ല. ദിവസം 50,000 രൂപയിൽ താഴെ മാത്രമേ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ കഴിയൂ. പുതിയ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ ലഭിക്കില്ല. ഓഹരി, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിനും തടസ്സമുണ്ടാകും. വസ്തു ഇടപാടുകളെയും ഇത് ബാധിക്കും. ബാങ്കിലെയും സാമ്പത്തിക ഇടപാടുകൾക്കുമുള്ള പോർട്ടലുകളിലെയും കെവൈസി പുതുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പ്രവർത്തനരഹിതമായ പാൻ 1000 രൂപ ഫീസ് നൽകി ആധാറുമായി ബന്ധിപ്പിച്ച് 30 ദിവസത്തിനകം വീണ്ടും പ്രവർത്തന സജ്ജമാക്കണം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക: 7510600600, 7510800800. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone: 0475 2912916, 8129699916.